ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ Pallikkathode Pala main bus road. Pallikkathode Pala main bus റോഡിൽ നിന്ന് സെക്കൻഡ് റോഡിലായിട്ട് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന അടിപൊളി ഒരു 3 ബെഡ്റൂം വീടിന്റെ വീഡിയോ ആണ്. ഇത് 12.5 സെന്റ് സ്ഥലത്ത് ഏതാണ്ട് 1050-ഓളം സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വെള്ളത്തിനായിട്ട് വറ്റാത്ത കിണർ വെള്ളമുണ്ട്. മെയിൻ ബസ് റോഡിൽ നിന്ന് വെറും 50 മീറ്റർ അടുത്ത ഈ വീട്ടിലേക്ക് ദൂരമുള്ളൂ. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയയാണ്. ഈ 12.5 സെന്റ് സ്ഥലത്തിന് 3 ബെഡ്റൂം വീടിനും കൂടി ഉടമസ്ഥൻ വെറും 35 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഈ വിലയ്ക്ക് ഈ വീട് വളരെ ലാഭകരമാണ്. പള്ളിക്കത്തോട്ടിൽ നിന്നും ഏതാണ്ട് 2 കിലോമീറ്റർ മിച്ചമേ ഈ വീട്ടിലേക്ക് ദൂരമുള്ളൂ. നല്ല ഏരിയയാണ്. 3-4 തെങ്ങ് കായ്ക്കുന്നുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരം ഈ സ്ഥലത്ത് നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. മൊത്തം കോമ്പൗണ്ടൊക്കെ കെട്ടി അടിപൊളിയായിട്ടുള്ളൊരു വീട് തന്നെയാണ്. 3 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. ഈ കാണുന്നൊരു കുളമാണ്. ഈ 12 സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി വെറും 35 ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ വില പറയുന്നുള്ളൂ. നേരിയ മാറ്റം വീണ്ടും വരുന്നതാണ്. ക്യാഷിന് അത്യാവശ്യമുള്ളതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. കോട്ടയം ജില്ലയിൽ Pala Pallikkathode BUS Road, Pallikkathode ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി മെയിൻ ബസ് റോഡിന്റെ സെക്കൻഡ് റോഡിലായിട്ട് വറ്റാത്ത കിണർ വെള്ളമുള്ള വളരെ ലാഭത്തിൽ ലഭിക്കുന്ന 12.5 സെന്റ് സ്ഥലത്തുള്ള 3 ബെഡ്റൂം വീട്. കയറി താമസിച്ചിട്ട് 5-6 വർഷമായെങ്കിലും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു വീടാണ്. വെറും 35 ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. വീണ്ടും നേരിയ കുറവുകളൊക്കെ വരുന്നതാണ്. ഏത് സാധാരണക്കാർക്കും വാങ്ങിക്കാൻ പറ്റുന്ന മനോഹരമായൊരു വീടാണ്. മനോഹരമായ ഈ 3 ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.